ഈശോയിൽ സ്നേഹമുള്ളവരെ, ഈ ദിവസത്തിൻ്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നേരുകയാണ്. ഇന്നത്തെ പ്രതിവചന സങ്കീർത്തനം സങ്കീർത്തനം നൂറ്റി മുപ്പത്തെട്ട് മൂന്നാണ്. കർത്താവെ, ഞാൻ വിളിച്ചപേക്ഷിച്ച നാളിൽ അവിടുന്ന് എനിക്ക് ഉത്തരമരുളി. കർത്താവെ, ഞാൻ വിളിച്ചപേക്ഷിച്ച നാളിൽ അവിടുന്ന് എനിക്ക് ഉത്തരമരുളി. ഇത് നമ്മളെ പ്രാർത്ഥിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു വചനമാണ്. കുറേ പേർക്കെങ്കിലും അത് നല്ല അനുഭവമായിരിക്കും. ഇന്നത്തെ ദിവസത്തിൻ്റെ മുതിർന്ന മാതാപിതാക്കളെ ഓർക്കുന്ന ദിവസത്തിന് കത്തോലിക്ക സഭ നൽകുന്ന നമുക്ക് നൽകുന്ന വചനം പ്രഭാഷകൻ പതിനാല് രണ്ടാണ്. പ്രത്യാശ കൈവടിയാത്തവൻ ഭാഗ്യവാൻ. ഈ പ്രാർത്ഥനയിൽ ഒരു പ്രത്യാശയുണ്ട്, ദൈവം നമ്മളെ അനുഗ്രഹിക്കുമെന്ന പ്രത്യാശ. ആ പ്രത്യാശ കൈവിടാതെ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നവർ ഭാഗ്യവാന്മാരാണ്. നമുക്ക് പല രീതിയിൽ നമുക്ക് പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കും. അല്ല, വിളിച്ചപേക്ഷ ഒരു രീതിയാണ്. യേശുവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുന്നത് ഒരു രീതിയാണ്. അല്ലെ, ബൈബിളിൽ നമ്മൾ അങ്ങനെയുള്ള വ്യക്തികളെ നമ്മൾ കാണുന്നുണ്ട്. ബർത്തമിയോസ്, അന്ധനായ ബർത്തമിയോസ് ഈശോ പോകുന്നത് കാ ഇങ്ങനെ അറിയുമ്പോൾ, കാണുന്നില്ല, പോകുന്നതെന്നറിഞ്ഞപ്പോൾ, ആ വഴി പോകുന്നതെന്നറിഞ്ഞപ്പോൾ അവൻ ഉറക്കെ വിളിച്ച് പ്രാർത്ഥിച്ചു. അത് മർക്കോസിൻ്റെ സുവിശേഷം പത്താമത്തെ നാൽപ്പത്തിയേഴാം വാക്യമാണ്. ദാവീദിൻ്റെ പുത്ര യേശുവേ എന്നിൽ കനിയണമേ. പലരും അവനെ ശകാരിച്ചു, മിണ്ടാതിരിക്കാൻ പറഞ്ഞു. പക്ഷെ അവൻ അത് നിർത്തിയില്ല. അതാണ് അവൻ്റെ അനുഗ്രഹത്തിന് കാരണമായത്. അത് യേശു കേട്ടു, അവന് വന്ന് സൗഖ്യം കൊടുത്തു. ഇപ്പൊ വിളിച്ചപേക്ഷ അതൊരു രീതിയാണ്. വിളിച്ചപേക്ഷ, വിളിച്ചപേക്ഷിക്കുന്നവർക്ക് ഉത്തരമരുളി. കർത്താവിനെ വിളിച്ച് അപേക്ഷിക്കുക, അതിന് ലജ്ജ തോന്നരുത് കർത്താവിനെ വിളിച്ചപേക്ഷിക്കാനായിട്ട്. ഇനി രണ്ടാമത്തെ ഒരു രീതി ഇന്നത്തെ സുവിശേഷത്തിൽ നിർബന്ധിക്കുക. നിർബന്ധിക്കുക. ഒരു കുഞ്ഞ് ഒരാവശ്യത്തിന് വേണ്ടി അപ്പനും അമ്മയും നിർബന്ധിക്കുന്നത് പോലെ, വാശി പിടിച്ച് കരയുന്നത് പോലെ, ചിലപ്പോൾ നിലത്ത് കിടന്ന് ഉരുളും അത്, എന്നിട്ട് അത് അത് അടങ്ങുള്ളൂ എന്ന് പറഞ്ഞതുപോലെ ഇങ്ങനെ നിർബന്ധം. അതിന് ഇമ്പോർച്ചുണേറ്റ് എന്നൊരു വാക്ക് പറയുന്നുണ്ട്. ഇമ്പോർച്ചുണേറ്റ് ഗൂഗിളിൽ നിങ്ങൾ അടിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അത് നിർബന്ധിച്ചുള്ള പ്രാർത്ഥനയാണ്. നിർബന്ധിച്ച്, ഇങ്ങനെ ഇടതടവില്ലാതെ നിർബന്ധിക്കുക, ഒരു മടുപ്പും കൂടാതെ നിർബന്ധിക്കുക. കർത്താവേ എനിക്കത് തന്നേ പറ്റൂ കർത്താവേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നത്, നിർബന്ധിച്ച് പ്രാർത്ഥിക്കുക, നിർബന്ധിച്ച് പ്രാർത്ഥിക്കുക, അതൊരു രീതിയാണ്. ഇനി മറ്റൊരു പ്രാർത്ഥനയാണ് അനുതപിക്കുക, അനുതപിച്ച് പ്രാർത്ഥിക്കുക. അത് ധൂർത്തപുത്രൻ്റെ കാര്യത്തിൽ അനുതാപമാണ് അദ്ദേഹത്തിന് അവന് അനുഗ്രഹമായിട്ട് മാറിയത്. ഇന്ന് ഒരു പത്ത് പേരെങ്കിലും അവിടെ ഉണ്ടെങ്കിൽ അങ്ങ് ആ നഗരത്തെ നശിപ്പിക്കുമോ എന്ന് അബ്രഹാം ചോദിക്കുമ്പോൾ അനുതപിക്കുന്നവരെ പ്രതിയാണ്, അനുതപിക്കുന്നവരെ പ്രതി, നീതിമാന്മാരെ പ്രതി പാപത്തെക്കുറിച്ച് അത് തെറ്റിപ്പോയല്ലോ എന്ന് ചിന്തിക്കുന്നവരെ പ്രതി ആ നഗരത്തെ ദൈവം രക്ഷിക്കും എന്ന് പറയുന്നത്. അപ്പം അനുതാപം ഒരു രീതിയാണ്. ഇനിയും നമ്മൾ ചില മനുഷ്യർ അങ്ങനെ കുറേ പ്രാർത്ഥിച്ച് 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 ചെന്നെത്തുന്ന ഒരു ഒരു നിശബ്ദതയുണ്ട്, നിശബ്ദതയിലുള്ളൊരു പ്രാർത്ഥനയുണ്ട്. ഇപ്പം ഞാനിങ്ങനെ ചിന്തിക്കുകയാണ്, അത് നിശബ്ദമായ പ്രാർത്ഥനാ ജീവിതമാണ് കൗദാശിക ജീവിതം. നമ്മൾ പള്ളി വരുന്നു, പ്രാർത്ഥിക്കുന്നു, അതുപോലെ തന്നെ കുമ്പസാരിക്കുന്നു, കുർബാന സ്വീകരിക്കുന്നു. അവിടെ ചിലപ്പോൾ അലറി വിളിച്ചുള്ള പ്രാർത്ഥനയൊന്നുമില്ല. എനിക്ക് തന്നേ പറ്റൂ, തന്നില്ലെങ്കിൽ ഞാൻ പള്ളി വരികയില്ല എന്നുള്ള ഒരു വർത്തമാനമൊന്നും അവിടെ ഇല്ല. അവിടെ നിശബ്ദമായിട്ട് അങ്ങനെ മൂവ് ചെയ്യുന്നു, കർത്താവിൻ്റെ കൂടെ അങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുന്നു. എനിക്ക് തന്നാലും ശരി തന്നില്ലെങ്കിലും ശരി. അത് സങ്കീർത്തനം അറുപത്തൊൻപത് പതിമൂന്നാം വാക്യത്തിൽ, കർത്താവെ ഞാൻ അങ്ങയോട് വിളിച്ചപേക്ഷിക്കുന്നു, അങ്ങയോട് ഞാൻ കേണപേക്ഷിക്കുന്നു, കരുണാസമ്പന്നനായ അങ്ങേക്ക് ഉചിതമെന്ന് തോന്നുമ്പോൾ എനിക്ക് ഉത്തരമരണം, ഇഷ്ടമുള്ളപ്പോൾ തന്നാൽ മതി, ഞാൻ അതുവരെ അങ്ങയുടെ കൂടെ ഉണ്ടാകും. അങ്ങനെ ഒരു രീതിയും അതാണ് കുറച്ചുകൂടി സേഫായിട്ടുള്ള രീതി. ഞാനിങ്ങനെ വിചാരിക്കുകയാണ്, ഈ അബ്രഹാം ഇന്ന് ദൈവത്തിന് മുമ്പിൽ ആ നഗരത്തിന് വേണ്ടി വാദിക്കുന്നത് നമ്മൾ കണ്ടു. ഞങ്ങളെയും പ്രാർത്ഥിപ്പിക്കാൻ പഠിപ്പിക്കണമേ, യോഹന്നാന്റെ ശിഷ്യന്മാര് അവരെ പ്രാർത്ഥിപ്പിക്കാൻ പഠിപ്പിച്ചല്ലോ, ഞങ്ങളെയും പ്രാർത്ഥിപ്പിക്കാൻ പഠിപ്പിക്കണമേ എന്ന് പറഞ്ഞപ്പോ ഈശോ അവരെ പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് പറഞ്ഞു കൊടുത്തു. പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് പറഞ്ഞു കൊടുത്തു. ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കും എന്ന് പറഞ്ഞു കൊടുത്ത ഈശോ ഈശോ തൻ്റെ വ്യക്തിപരമായ ഒരു അവസരം അവസ്ഥ വന്നപ്പോൾ ഈശോ പ്രാർത്ഥിച്ചെന്താ? കഴിയുമെങ്കിൽ ഈ പാനപാത്രം നീങ്ങിപ്പോകട്ടെ, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല അങ്ങയുടെ ഇഷ്ടം നിറവേറട്ടെ. അതാണ് യഥാർത്ഥത്തിൽ പ്രാർത്ഥന. ഈ അബ്രഹാം ഇന്ന് ജനത്തിന് വേണ്ടി സോദോം ഗൊമോറയ്ക്ക് വേണ്ടി വാദിച്ച് അബ്രഹാം ഇരുപത്തിരണ്ടാം അധ്യായം എത്തുമ്പോൾ ബലിക്കുള്ള കുഞ്ഞാടവിടെ എന്ന് മകൻ ചോദിക്കുമ്പോൾ മകനെ ബലിയർപ്പിക്കാൻ മോറിയാമലയിലേക്ക് പോവുകയാണല്ലോ. അവിടെ എനിക്ക് എനിക്ക് പറ്റില്ല കർത്താവേ, ഞാൻ എനിക്ക് കിട്ടിയ അവസാന കാലഘട്ടത്തിൽ കിട്ടിയ മകനെ ഞാൻ ബലി തരില്ല എന്നൊന്നും പറയുന്നില്ല. മൗനമായിട്ട് പോയിട്ട് ഉൽപ്പത്തിയുടെ പുസ്തകം ഇരുപത്തിരണ്ടാമത് എട്ടാം വാക്യത്തിൽ അബ്രഹാം പറയാണ്, ബലിക്കുള്ള കുഞ്ഞാടിന് ദൈവം തന്നെ തരും, ദൈവം തന്നെ തരും. ഇത് ഇത് ഒരു പരാതിയുമില്ല, ദൈവത്തിന് ഇഷ്ടം നിറവേറട്ടെ എന്നൊരു ചിന്ത. ഇതാണ്, ഇത് യഥാർത്ഥത്തിൽ നല്ലൊരു പ്രാർത്ഥനയാണ്. ഇത് ഞാനിങ്ങനെ വിചാ വിചാരിക്കണം, വാചാലരാകാറുണ്ട് നമ്മുടെ പ്രാർത്ഥനയിൽ. അബ്രഹാം ഇന്ന് സോദോം ഗൊമോറയ്ക്ക് വേണ്ടി വാചാലനായി. ഈശോ പ്രാർത്ഥന, ശിഷ്യന്മാര് പ്രാർത്ഥന ചോദിച്ചപ്പോൾ ഈശോ വാതോരാതെ കുറെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. പക്ഷേ അനുതാപത്തിൻ്റെ പ്രാർത്ഥനയുണ്ട്, അവിടെ നിശബ്ദതയുണ്ട്. ഒരു അനുതാപി പ്രാർത്ഥിക്കുന്നതും അനുതപിക്ക് അനുതാപി പ്രാർത്ഥിക്കുന്നതും അതുപോലെ തന്നെ യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് പ്രാർത്ഥിക്കുന്നവൻ്റെ പ്രാർത്ഥന നിശബ്ദമായിരിക്കും. അനുതപിച്ച് പ്രാർത്ഥിക്കുന്നവൻ്റെ പ്രാർത്ഥനയും ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ചുള്ള പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നവൻ്റെ പ്രാർത്ഥന നിശബ്ദമായിരിക്കും.
ധൂർത്തപുത്രൻ വീട്ടിൽ വന്നിട്ട്, അപ്പാ എനിക്ക് ഭക്ഷണമില്ലപ്പാ, കുറെ നാളായി ഞാൻ പട്ടിണി കിടക്കുകയാണ്, എനിക്ക് നല്ല വസ്ത്രമില്ല, എനിക്ക് ചെരുപ്പില്ല, എന്തേലും ചോദിച്ചോ, എന്തേലും ചോദിച്ചോ? അവൻ പാപം മാത്രം പറഞ്ഞുള്ളൂ. അതാണ് പരിപൂർണ സമർപ്പണത്തിലേക്ക് വരുമ്പോഴുള്ള പ്രാർത്ഥനയുടെ ഒരു ലക്ഷണമാണ് നിശബ്ദത. വേറെ ഒന്നും ചോദിക്കാല്ല. നമ്മൾ ഇന്ന് ഇന്ന് കുമ്പസാരക്കൂട്ടിൽ ആളുകൾ വരുമ്പോഴും അവര് കുമ്പസാരത്തിനോടൊപ്പം ചിലപ്പോൾ ആദ്യം ഒരു പ്രാർത്ഥന പറഞ്ഞായിരിക്കും തുടങ്ങുന്നത്. അല്ലെങ്കിൽ വേഗം ഒന്ന് കുമ്പസാരമൊക്കെ അങ്ങോട്ട് ഒതുക്കിയിട്ട് അച്ഛാ എനിക്കൊരു കാര്യം പറയാനുണ്ട്. യഥാർത്ഥത്തിൽ പരിപൂർണ സമർപ്പണം നടത്തുന്നവന് പരിപൂർണ നിശബ്ദത ഉണ്ടായിരിക്കും. അതുകൊണ്ടാണ് ഈശോ ഇങ്ങനെ പതിനെട്ടാം അധ്യായത്തിൽ അബ്രഹാം സോദോം ഗൊമോറയ്ക്ക് വേണ്ടി വാദിച്ച അബ്രഹാം ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ തൻ്റെ കാര്യം വന്നപ്പോൾ അനക്കമില്ല. എനിക്കത് തന്നേ പറ്റൂ കർത്താവേ, എനിക്കെൻ്റെ ഇസഹാക്കിനെ തന്നേ പറ്റൂ എന്ന് പറയുന്നില്ല. ഈശോയും ഗെത്സെമൻ തോട്ടത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ കഴിയുമെങ്കിൽ ഈ പാനപാത്രം നീങ്ങിപ്പോകട്ടെ, എങ്കിലും എനിക്ക് എൻ്റെ ഇഷ്ടമല്ല അങ്ങയുടെ ഇഷ്ടം നിറവേറട്ടെ, എനിക്ക് തന്നേ പറ്റൂ, എനിക്ക് ഈ കുരിശിൽ നിന്ന് എനിക്ക് എങ്ങനെയെങ്കിലും എന്നെ മോചിപ്പിച്ചേ പറ്റൂ, അങ്ങനെ ഒരു പ്രാർത്ഥനയില്ല. അതാണ് പരിപൂർണ സമർപ്പണം ചെയ്തവൻ്റെ പ്രാർത്ഥന നിശബ്ദമായിരിക്കും. അതുകൊണ്ട് നമുക്ക് ഇതൊന്ന് പരിശീലിക്കണം. നമ്മൾ പരിപൂർണ നിശബ്ദതയുള്ള പ്രാർത്ഥന, അതാണ് നമുക്ക് വേണ്ടത്. എനിക്ക് തന്നില്ലെങ്കിലും കുഴപ്പമില്ല കർത്താവേ, ഞാൻ അങ്ങയുടെ കൂടെ നിന്നോളാം. അങ്ങനെ പരിപൂർണ സമർപ്പണമില്ലാത്തവനാണ് ചരട് കെട്ടാനും തൂവാല കെട്ടാനും താക്കോല് കെട്ടാനും പോകുന്നത്. പരിപൂർണ സമർപ്പണമില്ലാത്തവൻ കർത്താവിനെ അവൻ ഇങ്ങനെയൊക്കെ ചെയ്യും, കർത്താവിനെ വിട്ടുകളയും, കർത്താവിനെ പാതി വഴി ഉപേക്ഷിച്ച് കളയും, അവന്റെ വിശ്വാസം ക്ഷയിച്ചു പോവും. അതാണ് പ്രത്യാശ കൈവടിയാത്തവൻ ഭാഗ്യവാൻ. കർത്താവിൽ പ്രത്യാശ കൈവടിയാത്തവൻ ഭാഗ്യവാൻ. അത് നമുക്കിന്ന് ഈ ഒരു സന്ദേശം സ്വീകരിക്കാം. നമ്മൾ യഥാർത്ഥത്തിൽ അപ്പോൾ നല്ല സമർപ്പണത്തിന്റെ അറ്റത്തെത്തിയോ? ഇനിയും സമർപ്പിക്കാനുണ്ടോ എന്നാണ് ഈശോയും അബ്രഹാമും ചിന്തിച്ച ഒരു ആറ്റിറ്റ്യൂഡിലേക്ക് നമ്മൾ വരിക. പന്നിക്കൂട്ടിൽ കടന്ന ധൂർത്തപുത്രന് പോലും, ആ പാപിയായ മനുഷ്യന് പോലും എന്താണ് സമർപ്പണമെന്ന് മനസ്സിലായി. നമുക്കിനിയും മനസ്സിലായിട്ടില്ലേ സമർപ്പണം എന്താണെന്നും? ഈശോയെ അങ്ങയുടെ ഇഷ്ടം നിറവേറട്ടെ. നമുക്കങ്ങനെ പ്രാർത്ഥിച്ച് തുടങ്ങാം. ഇത് ഈ ഒരു കത്തോലിക്ക വിശ്വാസ ജീവിതം, ഈ തീർത്ഥാടനം, ഈ ബലിയർപ്പണം, കൗദാശിക ജീവിതം, അതെല്ലാം അതിനെ സഹായിക്കട്ടെ. നെഞ്ചുരുകി പ്രാർത്ഥിച്ചപ്പോൾ സങ്കടങ്ങൾ കേട്ടലിഞ്ഞ് എന്നരികിലേക്കു വന്ന എൻ്റെ യേശുവേ, മോഹങ്ങൾ തൻ താഴ്വരയിൽ ഞാനലയും നാളുകളിൽ സ്നേഹമോടെ തേടി വന്ന നിന്റെ കാരുണ്യം സ്മരിച്ചിടുമെന്നുമേ ഞാൻ സ്തുതിച്ചിടുമങ്ങയെ, സ്മരിച്ചിടുമെന്നുമേ ഞാൻ സ്തുതിച്ചിടുമങ്ങയെ. തിരുഹിതമാണെനിക്ക് ഏക പാതയെന്നും നെഞ്ചുരുകി പ്രാർത്ഥിച്ചപ്പോൾ സങ്കടങ്ങൾ കേട്ടലിഞ്ഞ് എന്നരികിലേക്കു വന്ന എൻ്റെ യേശുവേ. നമുക്കൊന്ന് എഴുന്നേറ്റ് നിൽക്കാം. എഴുന്നേറ്റ് നിന്ന് നമുക്കൊന്ന് കർത്താവിനൊന്ന് വിളിച്ചപേക്ഷിച്ചാലോ? കരങ്ങളൊന്ന് ഉയർത്തിയേ, കരങ്ങളൊന്ന് ഉയർത്തി കർത്താവിനെ മനമറിഞ്ഞ് കണ്ണുകളടച്ച് ഞാനും കർത്താവ് മാത്രം അങ്ങനെ ഒന്ന് സ്തുതിച്ച് hallelujah, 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 hallelujah. കരമുയരട്ടെ, സ്വരമുയരട്ടെ. ദാവീദേ, ദാവീദിന്റെ പുത്ര യേശുവേ എന്ന് ബർത്തമേസ് വിളിച്ചതുപോലെ നിനക്ക് അനുഗ്രഹം വേണോ? നിന്റെ അനുഗ്രഹത്തിന്റെ ആ ഒരു ഇന്റൻസിറ്റി അനുസരിച്ച് നീ കർത്താവിനെ വിളിക്ക്. നിനക്ക് കുഞ്ഞിനെ വേണോ? നിനക്ക് കുടുംബത്തിൽ കടബാധ്യത മാറണോ? ജോലി വേണോ? നിനക്ക് ഭവന നിർമ്മാണം പൂർത്തിയാകണോ? വിവാഹം നടക്കണോ? നീ വിളിക്ക്, കർത്താവിനെ വിളിക്ക്. നിന്നോട് കരുണ കാണിക്കാൻ കർത്താവിന് കഴിയും. പ്രത്യാശ കൈവടിയാത്തവരെ ഭാഗ്യവാന്മാർ. Hallelujah, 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 hallelujah. കർത്താവേ, അങ്ങയുടെ നാമത്തിൽ വിശ്വസിക്കുന്ന, അങ്ങയുടെ ഹൃദയത്തിൽ ദൈവമായി ആരാധിക്കുന്ന ഈ ദാസീദാസന്മാർ ഇപ്പോൾ മനസ്സ് തുറന്ന് പ്രാർത്ഥിക്കുന്ന ഓരോ വിഷയങ്ങളിലേക്കും യേശുവിന്റെ അത്ഭുത ശക്തി വന്ന് നിറയട്ടെ. കാലങ്ങളായി നിലനിൽക്കുന്ന തടസ്സങ്ങൾ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. വിശുദ്ധ ഗ്രന്ഥത്തിൽ ഹന്ന ഹൃദയം നൊന്ത് കരഞ്ഞു പ്രാർത്ഥിച്ചു ഒരു കൊച്ചിന് വേണ്ടി. ഒന്ന് സാമുവേൽ ഒന്നാം അധ്യായം പത്താം വാക്യം, ഞാൻ അവനെ കർത്താവിന് മുമ്പിൽ പ്രതിഷ്ഠിച്ചോളാമെന്ന് പറഞ്ഞ് നേർച്ച നേർന്ന് പ്രാർത്ഥിച്ചു. ഓ കർത്താവേ, നിയോഗങ്ങൾ പൂർത്തീകരിക്കപ്പെടട്ടെ. യേശുവിന്റെ നാമത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വർഷിക്കട്ടെ. ആശുപത്രിയിൽ കഴിയുന്ന രോഗികൾ സൗഖ്യം പ്രാപിക്കട്ടെ. മാരകമായ രോഗങ്ങൾ ചികിത്സ നടത്തിക്കൊണ്ടിരിക്കുന്ന രോഗികൾ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ. രാത്രികാലങ്ങളിൽ സുഖനിദ്ര ലഭിക്കട്ടെ. കൂടെ കൂടെ വരുന്ന അപകടങ്ങൾ, ദുരിതങ്ങൾ കുടുംബങ്ങളിൽ നിന്ന് വഴിമാറി പോകട്ടെ. Hallelujah, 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 hallelujah. ആരാധന, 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 ആരാധന. യേശുവേ, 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 ആരാധന.